സംസ്ഥാന സഹകരണ യൂണിയന്റെ പ്രസിദ്ധീകരണമായ സഹകരണ ജേണലിന്റെ സർക്കുലേഷൻ ക്യാമ്പയിൻ സഹകരണ യൂണിയൻ ചെയർമാൻ എം സായൂജ് ഉദ്ഘാടനം ചെയ്തു.
പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി ദിനമായിട്ടാണ് ആചരിക്കുന്നത്. കേരള സംസ്ഥാനത്തെ ആദ്യത്തെ സഹകരണ വകുപ്പ് മന്ത്രിയായിരുന്ന പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി, അദ്ദേഹത്തിന്റെ ഓർമ്മ ദിനത്തിലാണ് സംസ്ഥാന സഹകരണ യൂണിയൻ സഹകരണ ജേണൽ പ്രസിദ്ധീകരിക്കുന്ന അതിന്റെ ക്യാമ്പയിന് തുടക്കം കുറിച്ചിട്ടുള്ളത്. പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി കേരളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആയിരുന്നു. അതുപോലെ തന്നെ അച്യുതമേനോൻ സർക്കാരിന്റെ കാലത്ത് രൂപം കൊണ്ട കേരള ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയുടെ ആദ്യത്തെ വൈസ് ചാൻസലർ കൂടിയായിരുന്നു. അത്തരത്തിൽ കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിലും അതുപോലെ തന്നെ സഹകരണ മേഖലയിലും ഒക്കെ തന്നെ വലിയ സംഭാവന നൽകിയിട്ടുള്ള മഹത് വ്യക്തിയാണ് പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി. അദ്ദേഹത്തിന്റെ ഓർമ്മ ദിനത്തിലാണ് ഇന്ന് സംസ്ഥാന സഹകരണ യൂണിയൻ സഹകരണ ജേണൽ എന്ന് പറയുന്ന പ്രസിദ്ധീകരണത്തിന്റെ ക്യാമ്പയിന് തുടക്കം കുറിച്ചു. കേരളത്തിലെ മുഴുവൻ താലൂക്കുകളിലും ഇന്ന് ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സഹകരണ മേഖലയിൽ നിലനിൽക്കുന്ന ഓരോ വിഷയങ്ങളെ സംബന്ധിച്ചും സഹകരണ വകുപ്പ് ഇറക്കുന്ന ഉത്തരവുകളെ സംബന്ധിച്ചുമൊക്കെ തന്നെയുള്ളൊരു ആ മേഖലയുമായി ബന്ധപ്പെട്ട് ആധികാരികമായിട്ടുള്ള ഒരു പ്രസിദ്ധീകരണമാണ് സഹകരണ ജേണൽ. അതോടൊപ്പം തന്നെ സഹകരണ മേഖലയിലുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവിധങ്ങളായിട്ടുള്ള ലേഖനങ്ങളും ഒക്കെ തന്നെ പ്രസിദ്ധീകരിക്കുന്ന ഒരു പ്രസിദ്ധീകരണമാണ്. നല്ല അക്കാദമിക് സ്വഭാവമുള്ള ഒരു പ്രസിദ്ധീകരണമാണ്. നമ്മുടെ താലൂക്കിൽ 500 ആളുകളെ എങ്കിലും വരിക്കാരാക്കണം എന്നാണ് ആലോചിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ആണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മേഖലയിലുള്ള മുഴുവൻ ജീവനക്കാരെയും അതുപോലെ തന്നെ ഭരണസമിതി അംഗങ്ങളെയും ഒക്കെ തന്നെ.
മേത്തല സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ വെച്ച് നടന്ന പരിപാടിയിൽ മുൻ ചെയർമാൻ അഡ്വക്കേറ്റ് എം ബിജുകുമാർ അധ്യക്ഷത വഹിച്ചു. സഹകരണ ബാങ്ക് പ്രസിഡന്റ് കെ എം സലീം ആദ്യ വരിക്കാരനായി. Advocate C P Rameshan, Rajesh Valarkodi, P A Johnson, P N Rajeevan, bank secretary Chithrakumari, circle സഹകരണ യൂണിയൻ അംഗങ്ങളായ A V Pradeep, K K Rajendran, Beneeja teacher, assistant registrar in charge Viniyam T N, superintendent Sinila Salam, M K Sajeevan, Siji C S, Abi M S എന്നിവർ സംസാരിച്ചു.
വലിയ അഭിമാനമുണ്ട്. ഇത് വായിക്കണം. പുസ്തകങ്ങൾ മാത്രം ഞങ്ങൾ എല്ലാവരും മേടിച്ച് വെക്കൽ മാത്രമല്ല, നിങ്ങൾ വായിക്കേണ്ട ഒരു കാലഘട്ടത്തിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കണം. കാരണം ഇക്കാര്യത്തിൽ ഇപ്പൊ ഞാനും വിജയകുമാറും വക്കീലൊക്കെ ഞങ്ങൾ വക്കീലന്മാരാണ്. ഞങ്ങൾക്ക് ക്രിമിനൽ ലോയും സിവിൽ ലോ ഒക്കെ ഞങ്ങൾ പഠിച്ചിരിക്കുമ്പോൾ കേസ് നടത്താറുണ്ട്. പക്ഷേ ഇതും നിയമം വ്യത്യാസമുണ്ട് സഹകരണ മേഖലയിൽ. അപ്പൊ ഞങ്ങളടക്കം ഡയറക്ടർമാരും ജീവനക്കാരൊക്കെ ഇത് പഠിച്ചാലാണ് ഇനിയുള്ള കാലഘട്ടങ്ങളിൽ നിലത്ത് വീഴാണ്ട് തട്ടി വീഴാണ്ട് പോകാൻ പറ്റും. അതിനുവേണ്ടി ബുക്കുകൾ മേടിക്കൽ മാത്രം വയ്ക്കലല്ല, ജീവനക്കാരെല്ലാവരും എന്ന് പറഞ്ഞാൽ ഞാനടക്കമുള്ള ഡയറക്ടർമാരെല്ലാവരും വായിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ആശംസകൾ അർപ്പിച്ചുകൊണ്ട് വാക്ക് അവസാനിപ്പിക്കുന്നു.